ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ കാർത്തിക് പോലീസ് യൂണിഫോം വേഷത്തിലാണെങ്കിൽ ഒരുങ്ങി റെഡിയായിട്ട് വരുന്നുണ്ട്. കൂടെ മൈഥിലിയും വരുന്നു. കാർത്തിക് ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങുന്നു. മൈഥിലി ആണെങ്കിൽ യാത്ര അയച്ചിട്ട് തിരിച്ചു വരുന്നു. പിന്നീട് കാണിക്കുന്നത് സാവിത്രിയും മാലതിയുമാണ്. മാലതി സാവിത്രിയോട് പറയുന്നുണ്ട്, അമ്മ മീനാക്ഷി വരച്ചിരിക്കുന്ന പെയിന്റിംഗ് ഒക്കെ കാണാൻ പോയിട്ടുണ്ട്, ഇന്ന് അവളെ പടിയിറക്കുന്നത് നമുക്ക് കാണാൻ പറ്റുമെന്നൊക്കെ പറയുന്നു. നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് മാലതിയാണെങ്കിൽ സാവിത്രിയും കൂട്ടി അങ്ങോട്ട് പോകുന്നുണ്ട്. അതേസമയം വൈശാഖ് മീനാക്ഷിയുടെ റൂമിൽ പോയി കൊട്ടുന്നുണ്ട്. മീനാക്ഷി ആണെങ്കിൽ കതക് തുറന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് കാര്യമെന്നൊക്കെ. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് തന്നെ ഈ വീടിന് പുറത്താകും നീ, നിന്റെ പെയിന്റിംഗ് ആണെങ്കിൽ അമ്മ നോക്കാൻ പോയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രാജലക്ഷ്മി അമ്മ സാരി എടുത്ത് നോക്കുന്നുണ്ട്. ആ സമയത്ത് സാവിത്രിയും മാലതിയും വൈശാഖും നന്ദിനിയും മീനാക്ഷി എല്ലാവരും ഉണ്ടായിരുന്നു. രാജലക്ഷ്മി അമ്മ സാരി കണ്ടിട്ട് പറയുന്നുണ്ട്, അതിശയമായിരിക്കുന്നു, എനിക്ക് എന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഈ കുട്ടിക്ക് ഇതൊക്കെ അറിയാമായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. വളരെ നന്നായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. നീ തന്നെയാണോ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നന്ദിനി പറയുന്നുണ്ട്, ഇവൾ തന്നെയാണെന്നൊക്കെ. പെട്ടെന്ന് തന്നെ മീനാക്ഷി മനസ്സിൽ വിചാരിക്കുകയാണ്, നന്ദിനിക്കൊരു പണി കൊടുത്താലോ എന്ന്. അതിനുശേഷം പറയുന്നുണ്ട്, ഇത് ഞാൻ ചെയ്തതല്ല എന്ന്, ചെയ്തത് നന്ദിനിയാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഷോക്കാകുന്നുണ്ട്. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, മീനാക്ഷി പറഞ്ഞതായിരിക്കും ശരി, നന്ദിനിയാണ് ഈ കള്ളം കാണിച്ചതെന്നൊക്കെ പറയുന്നു. രാജലക്ഷ്മി അമ്മ അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, ഇവളെ സഹായിക്കരുതെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞതല്ലേ, എന്നിട്ട് നീ എന്തിനാണ് സഹായിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് അവിടേക്ക് അച്ഛനും വരുന്നുണ്ട്. എല്ലാവരും കൂടെ ആണെങ്കിൽ നന്ദിനിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. സാവിത്രി നന്ദിനിയെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. നന്ദിനി മീനാക്ഷിയുടെ അമ്മയാണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മീനാക്ഷി പറയുന്നുണ്ട് അമ്മയാണെന്ന്. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഷോക്ക് ആകുന്നുണ്ട്. രാജലക്ഷ്മി അമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് പറഞ്ഞതെന്ന്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് സത്യമാണെന്ന്. രാജലക്ഷ്മി അമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിന്റെ അമ്മ മരിച്ചു പോയെന്നല്ലേ പറഞ്ഞതെന്ന്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, അതും സത്യമാണ്, പക്ഷെ ഇപ്പോൾ എൻ്റെ അമ്മ ഇവർ തന്നെയാണ്, അതിനുള്ള തെളിവ് ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് മീനാക്ഷി അകത്തേക്ക് പോകുന്നു. മീനാക്ഷി ആണെങ്കിൽ കോടതിയിൽ വെച്ച് കൊടുത്ത ഡോക്യുമെന്റുമായിട്ട് വരികയാണ്. അതാണെങ്കിൽ സാവിത്രി തട്ടിപ്പറിച്ച് നോക്കുന്നു. പക്ഷെ സാവിത്രിക്ക് വായിക്കാൻ പറ്റുന്നില്ല, ഇംഗ്ലീഷാണ് അതിലുള്ളത്. സാവിത്രി ഉടനെ തന്നെ വൈശാഖിന്റെ കയ്യിൽ കൊടുക്കുന്നു. വൈശാഖിനോട് വായിക്കാനെന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് ഫാനിന്റെ കാറ്റ് കൊണ്ടാണെങ്കിൽ വൈശാഖിന്റെ കയ്യിൽ നിന്നും ആ പേപ്പർ പറന്നു പോകുന്നു. പറന്നു പോയിട്ട് വെള്ളത്തിൽ വീഴുന്നുണ്ട്. അതുകൊണ്ട് അത് ആർക്കും വായിക്കാൻ പറ്റാതാകുന്നു. ആ സമയത്ത് രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, അതിനി വായിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ മീനാക്ഷി സത്യങ്ങൾ പറഞ്ഞാൽ മതിയെന്ന് പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയണം, എൻ്റെ അച്ഛൻ തിരിച്ചു വരുന്നതും വരെ എന്നെ ഇവര് സംരക്ഷിച്ചോളാമെന്ന് ഉറപ്പ് കൊടുത്തിട്ടാണ്, എഴുതി കൊടുത്തിട്ടാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നൊക്കെ പറയുന്നു. ഇവർ എന്നെ പൂർണ്ണ ഉത്തരവാദിത്വത്തോടെ ഏറ്റെടുത്തേക്കുകയാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ രാജലക്ഷ്മി അമ്മയ്ക്ക് ഷോക്കാകുന്നു. രാജലക്ഷ്മി അമ്മയ്ക്ക് മാത്രമല്ല അവിടെ എല്ലാവർക്കും ഷോക്കാകുന്നുണ്ട്. ആ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, നീ ചെയ്തത് തെറ്റല്ല, പക്ഷെ ഞങ്ങളെ ഈ കാര്യം അറിയിക്കാഞ്ഞത് വലിയ തെറ്റാണെന്നൊക്കെ പറയുന്നു. നന്ദിനി ആ വീട്ടിൽ എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്, ഇവളെ എല്ലാവരും കൂടെ തലയിലെടുത്ത് വെച്ചിരിക്കുകയല്ലേ എന്നൊക്കെ സാവിത്രി പറയുന്നുണ്ട്.
നന്ദിനി എല്ലാവരോടും കരഞ്ഞപേക്ഷിക്കുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അതിനുശേഷം രാജലക്ഷ്മി അമ്മയാണെങ്കിൽ എല്ലാവരോടും പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. എല്ലാരും പോയി കഴിഞ്ഞിട്ട് നന്ദിനിയോട് രാജലക്ഷ്മി അമ്മ ചോദിക്കുന്നുണ്ട്, ഇനിയും നീ എന്തെങ്കിലും എന്നോട് മറച്ചു വെക്കുന്നുണ്ടോ? അതുകൂടെ അറിഞ്ഞാൽ പിന്നെ ചിലപ്പോ എനിക്ക് അറ്റാക്ക് ആയിരിക്കും വരിക എന്നൊക്കെ പറയുന്നു. അതിനുശേഷം അമ്മ അവിടെ നിന്ന് പോകുന്നു. നന്ദിനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ അവളെ കൂട്ടിയിട്ട് വന്നത് വലിയ തെറ്റായി പോയി, ഒരിക്കലും കൂട്ടിയിട്ട് വരാൻ പാടില്ലായിരുന്നു എന്നൊക്കെ വിചാരിക്കുന്നു. നന്ദിനി മീനാക്ഷിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എനിക്ക് തന്ന വാക്ക് പാലിച്ചില്ലല്ലോ എന്നൊക്കെ. ആ സമയത്ത് മീനാക്ഷി പറയുന്നുണ്ട്, നിങ്ങളാണെങ്കിൽ എൻ്റെ അച്ഛനെ തട്ടിയെടുക്കാൻ നോക്കിയതും അത് മാത്രമല്ല എൻ്റെ അമ്മയുടെ മരണത്തിന് കാരണമൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയണം, നീ പറയുന്നതൊക്കെ തെറ്റായ കാര്യങ്ങളാണ്, നിനക്കൊരു കാര്യവും അറിയാത്തത് കൊണ്ടാണ് ഞാനെല്ലാം ക്ഷമിക്കുന്നത്, പക്ഷെ നീ കാര്യങ്ങൾ മനസ്സിലാകുമ്പോൾ ഒരുപാട് വേദനിക്കുമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾക്കാണെങ്കിൽ ഈ വീട്ടിൽ ഒരു വിലയുമില്ല, നിങ്ങളാണെങ്കിൽ ഇവിടുത്തെ ഒരു വേലക്കാരി മാത്രമാണെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ട്. നന്ദിനി മീനാക്ഷിയോട് പറയുന്നുണ്ട്, അമ്മയും അച്ഛനും പറഞ്ഞിട്ടുണ്ട് നീ നാളെ തന്നെ ഈ വീട് വിട്ടു പോകണമെന്ന്, ഇനിയും എങ്ങോട്ട് പോകുമെന്നൊക്കെ ചോദിക്കാണ്. ആ സമയത്ത് മീനാക്ഷി പറയുന്നുണ്ട്, നിങ്ങൾ കോടതിയിൽ നിന്നും ഉത്തരവ് വാങ്ങിയിട്ടുണ്ട് 6 മാസം വരെ എന്നെ സംരക്ഷിക്കാമെന്ന്, അതുകൊണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നൊക്കെ പറയുന്നു. നന്ദിനി അവിടെ നിന്നും പോയതിനു ശേഷം ഒരുപാട് സങ്കടപ്പെടുകയാണ്. ആ സമയത്താണെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞ് കാർത്തിക്കും വരുന്നുണ്ട്. കാർത്തിക് ആണെങ്കിൽ അമ്മയോട് ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. നന്ദിനി നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അതിനുശേഷം നന്ദിനി പറയുന്നുണ്ട്, ഈ സിറ്റുവേഷനിൽ നിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടുമെന്ന് എനിക്കറിയില്ല, നിനക്ക് മാത്രമേ എല്ലാ സത്യങ്ങളും അറിയത്തുള്ളൂ. നന്ദിനി കാർത്തിക്കിനോട് പറയുന്നുണ്ട്, അവളെക്കുറിച്ചുള്ള ഒരു സത്യവും ആരോടും പറയാൻ പറ്റില്ല, പിന്നെ ഞാൻ എന്താണ് ചെയ്യുക എന്നൊക്കെ പറയുന്നു. എന്തെങ്കിലും കാര്യം അറിയാവുന്നത് നിനക്ക് മാത്രമാണ്, ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ പറയാണ്. ആ സമയത്താണെങ്കിൽ കാർത്തിക് പറയുന്നുണ്ട്, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഈ പ്രശ്നം ഞാൻ പരിഹരിക്കാമെന്നൊക്കെ പറയുന്നു.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.